ഈ സമരം തുടങ്ങിയപ്പോൾ നമ്മൾ ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഡിമാൻഡുകളുണ്ട്. അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് Kerala പോലൊരു സംസ്ഥാനത്ത്. ഇപ്പോൾ ഇദ്ദേഹം രാജേഷ് പറഞ്ഞതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഒത്തിരിയേറെ വ്യത്യസ്തതകളുള്ള നാടാണ് നമ്മുടെ Kerala. അപ്പോൾ അവിടെ ഒന്ന് ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ഒരാളല്ല ഒരു ഫാമിലിയാണ്, കഴിയുമോ എന്നുള്ളത് അല്ലേ പരിശോധിച്ച് നോക്കേണ്ടത്. നമുക്ക് ഇവിടെ എന്താണ് എന്തെങ്കിലും ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല. നമുക്ക് ഈ ഏഴായിരം എന്ന് പറയുന്നത് വർദ്ധിപ്പിച്ചു തരണം. ഇവിടെ ഇപ്പോ പിന്നെ അത്യാവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വില എന്താണ്? ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങൾക്കും സ്ത്രീകൾക്ക് യാത്ര സൗജന്യമാണ്. ഈ Kerala ത്തിൽ ഈ ആശാവർക്കർമാർ ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്ന വണ്ടിക്കൂലിക്കാണ്. ബസ് ഫെയർ വർദ്ധിപ്പിക്കുമ്പോൾ ഫെയർ സ്റ്റേജ് കുറച്ചുകൊണ്ട് വന്നിട്ട് പണ്ട് നമ്മൾ മിനിമം ചാർജിന് യാത്ര ചെയ്യുന്ന അത്രയും ദൂരം അതിന് പകുതി ഇപ്പൊ യാത്ര ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പൊ എങ്ങനെ ജീവിക്കും ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ രൂപ കൊണ്ട്? അപ്പൊ അത് വർദ്ധിപ്പിച്ച് ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ സംഘടനകൾ ഉൾപ്പെടെ ദേശീയ തലത്തിൽ ആവശ്യപ്പെടുന്നതാണ് അൺഓർഗനൈസ്ഡ് സെക്ടറിൽ ഉൾപ്പെടെ മിനിമം വേതനം നടപ്പാക്കണം. പെർ ഡേ എഴുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അത് പട്ടിണിക്കൂലിയാണ്. അതായത് വലിയ ആഡംബരത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഒരാൾ പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാൻ അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ദിവസം ഒരു എഴുന്നൂറ് രൂപ കൊടുക്കണം. ആ തുകയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ അറുപത്തിരണ്ട് വയസ്സിലെ ആശാവർക്കർമാരെ പിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടിന് നമ്മുടെ സർക്കാർ ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിനെതിരെ നമ്മുടെ സംഘടന അതിശക്തമായ സമരം Kerala ത്തിൽ നടത്തി. കാരണം അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ ആശാവർക്കർമാരെ നിയമിക്കുമ്പോൾ അവർക്ക് ഒരു പിരിഞ്ഞു പോകൽ കാലാവധി ഒന്നും നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏത് വയ്യാതാകുമ്പോൾ എപ്പോ വേണേലും പിരിഞ്ഞു. പക്ഷെ ഒരു പ്രായം നിശ്ചയിച്ചു വരുമ്പോ അവർ പിരിച്ചുവിടുമ്പോ ഈ പതിനെട്ട് ഇരുപത് വർഷക്കാലം ഒരു സർക്കാർ സംവിധാനത്തിന് വേണ്ടിയിട്ട് പണിയെടുത്തവര് അവർ പിരിഞ്ഞു പോകുമ്പം അവർക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുക്കണ്ടേ? അതൊരു ആവശ്യകതയല്ലേ? കാരണം പലരും വിധവകളാണ്, കുടുംബത്തെ ഏക വരുമാന മാർഗമുള്ളവരാണ്, വീടില്ലാത്തവരാണ്, ക്യാൻസർ അടക്കമുള്ള ഗുരുതരമായ രോഗങ്ങളുള്ളവരാണ്, കുടുംബത്തിന് വേണ്ടിയിട്ട് പല വിധത്തിൽ ലോൺ എടുത്തിട്ടുള്ളവരാണ്. അപ്പോൾ ഈ നാളെ നമുക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്, മറ്റന്നാൾ മുതൽ വരണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് ജീവിതത്തിനൊരു സെക്യൂരിറ്റി? അപ്പൊ അതുകൊണ്ട് ഒരു അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണം. അത് സ്റ്റേറ്റ് ഗവൺമെന്റിന് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഏഴിന് മിനിസ്റ്റർ വിളിച്ചേർത്ത ഒരു ചർച്ചയിൽ നമ്മളും പങ്കെടുത്തതാണ്. അപ്പൊ അന്ന് ഈ വിഷയം പറഞ്ഞപ്പോൾ നമ്മുടെ സംഘടന മാത്രം അതിനെ എതിർത്തു. കാരണം വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ട് ഉത്തരവിറക്കാവുള്ളതെന്ന് ആവശ്യപ്പെട്ടു. അന്ന് ഇടതുപക്ഷ യൂണിയൻ ഉൾപ്പെടെ പല യൂണിയനുകളും ഉണ്ടായിരുന്നു. അവർ പ്രായത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. അറുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഇവിടെ നടത്തണോ, ഒരു അറുപത്തിരണ്ടാക്കണം എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പറഞ്ഞു സ്റ്റേറ്റ് ഗവൺമെന്റിന് തീരുമാനിക്കാം. പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ മൂന്ന് ലക്ഷം രൂപ വിരമിക്കുന്ന ആശമാർക്ക് കൊടുക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ റിവൈസ് ചെയ്ത് അഞ്ചു ലക്ഷം രൂപ ആക്കിയിട്ടുണ്ട്. അപ്പൊ അതൊരു അഞ്ചു ലക്ഷം രൂപ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ, ഒരാൾക്കൊരു വീട് വെക്കാൻ അഞ്ചു ലക്ഷം രൂപ തികയുമോ? ഇല്ല. ഒരു ഗുരുതരമായ രോഗം വന്നാൽ ഇപ്പം നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കി പിരിച്ചോണ്ടിരിക്കുകയല്ലേ ഇരുപത്തഞ്ച് ലക്ഷത്തിനും മുപ്പത് ലക്ഷമൊക്കെ പിരിക്കാൻ. അപ്പൊ എന്തിനുണ്ട്? ഒന്നിനുമില്ലാത്ത നമ്മുടെ ഇവിടെ സൂചിപ്പിച്ച നമ്മുടെ നമ്മുടെ പ്രതിനിധിയായി ഡൽഹിയിൽ പോയിരിക്കുന്ന കെ വി തോമസിന്റെ ഒരു മാസത്തെ ശമ്പളമാണ് അഞ്ചു ലക്ഷം രൂപ. അതൊരു വിരമിക്കൽ ആനുകൂല്യമായിട്ട് നമ്മൾ അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരിക്കുക, അതെങ്കിലും കിട്ടണമെന്നുള്ളതുകൊണ്ട്.
വ്യക്തമാണ്,
അപ്പൊ ഇതാണ് നമ്മുടെ ഡിമാൻഡുകൾ. ഇതുപോലെ തന്നെ ഓണറേറിയം, ഈ കിട്ടുന്ന തുച്ഛമായ തുക പോലും അത് ഡ്യൂ ഇട്ടുകൊണ്ടാണ് കൊടുക്കുന്നത്.
തീർച്ചയായും
ഇത് പ്രതീക്ഷിച്ചല്ലേ നമ്മൾ ജോലി ചെയ്യുന്നത്. നമുക്ക് ആരെങ്കിലും കടം തരുമോ? ഒരു എന്ന് ശമ്പളം കിട്ടുമെന്ന് അല്ലെ വേതനം കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത ആളുകൾക്ക് ആര് കടം തരും? അപ്പൊ പട്ടിണി കിടക്കാതെ ജീവിക്കണ്ടേ, വണ്ടിക്കൂലി കൊടുക്കണ്ടേ? ഇതിനു വേണ്ടിയിട്ടാണ് ഈ പൈസ ചോദിക്കുന്നത്. അപ്പൊ ആ ഡിമാൻഡ് നേടിയെടുക്കാതെ ആ ഡിമാൻഡ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പത്താം തീയതി നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നത്. സമരം ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസം എത്തി. സർക്കാർ മുഖം തിരിച്ചു നിൽക്കുകയാണ്. ഇദ്ദേഹം ഇവിടെ പറഞ്ഞു സർക്കാരിന് സാമ്പത്തിക കടക്കണിയാണെന്ന് പ്രചരിപ്പിച്ചു. നമ്മളല്ല പ്രചരിപ്പിക്കുന്നത്, നമ്മുടെ ധനമന്ത്രി തന്നെ പറഞ്ഞതാണ്. വീണ നമ്മുടെ ഹെൽത്ത് മിനിസ്റ്ററെ കാണാൻ ചെന്നപ്പോ മിനിസ്റ്റർ പറഞ്ഞാണ് നമ്മൾ ഭയങ്കര സാമ്പത്തിക പരാധീനതയല്ലേ, അപ്പൊ എങ്ങനെയാണ്?
വ്യക്തമാണ്, തീർച്ചയായും
അപ്പൊ അതുകൊണ്ട് ഞാൻ ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കാം, നമ്മൾ സെക്രട്ടേറിയറ്റ് നടയിൽ നിന്നും പോകില്ല. സർക്കാർ എത്ര അവഗണിച്ചാലും. ഇവിടെ രാഷ്ട്രീയ സംഘടനകളൊക്കെ അത് പിന്തുണയ്ക്കുന്നുണ്ട്, അവർ പിന്തുണച്ചു പോട്ടെ, നമ്മുടെ പിന്തുണ സ്വീകരിക്കും. പൊതുസമൂഹം, ഈ Kerala ത്തിന്റെ പൊതുസമൂഹം ഈ സമരത്തോടൊപ്പമാണ്. ഈ നൂറ് ശതമാനം ഞങ്ങൾക്ക് പറയാൻ പറ്റും.
വ്യക്തമാണ്, തീർച്ചയായും
അതുകൊണ്ട് ഞങ്ങൾ ഈ സമരം വിജയിപ്പിച്ചിട്ടേ പോകും.
തീർച്ചയായും.
എത്ര കടുംപിടുത്തം പിടിച്ചാലും സർക്കാർ ഈ സമരം അംഗീകരിക്കും.
ശ്രീ കെ ഗണേഷ്, വ്യക്തമാണ്, സമരവുമായി തന്നെ മുന്നോട്ടെന്ന് തന്നെയാണ് ഇവിടെ ഇപ്പോൾ സമര പ്രതിനിധി തന്നെ വ്യക്തമാക്കുന്നത്.